മൈലാഞ്ചി അരച്ചല്ലോ മലർ കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവളൊളിപ്പിച്ചല്ലോ, നല്ല മൈനാ പെണ്ണിവൾക്കിന്ന് നിക്കാഹാണല്ലോ. മൈലാഞ്ചി അരച്ചല്ലോ മലർ കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവളൊളിപ്പിച്ചല്ലോ, നല്ല മൈനാ പെണ്ണിവൾക്കിന്ന് നിക്കാഹാണല്ലോ. ഇടനെഞ്ചിൽ തുടിമുട്ട് കടക്കണ്ണിൽ പടവെട്ട്, ചൊടികളിൽ ഇവൾക്കിന്ന് നശീതപ്പാട്ട്, മുല്ലച്ചെടി പോലെ പുളകങ്ങളുടെ പൂമൊട്ട്. ഇടനെഞ്ചിൽ തുടിമുട്ട് കടക്കണ്ണിൽ പടവെട്ട്, ചൊടികളിൽ ഇവൾക്കിന്ന് നശീതപ്പാട്ട്, മുല്ലച്ചെടി പോലെ പുളകങ്ങളുടെ പൂമൊട്ട്. മൈലാഞ്ചി അരച്ചല്ലോ മലർ കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവളൊളിപ്പിച്ചല്ലോ, നല്ല മൈനാ പെണ്ണിവൾക്കിന്ന് നിക്കാഹാണല്ലോ.